യമനിലെ ആഭ്യന്തര സംഘർഷം രൂക്ഷമാണെന്നും രാജ്യത്തിന്റെ പല ഭാഗത്തായി മൂവായിരത്തോളം മലയാളികൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും റൂബൻ പറഞ്ഞു.
ആദ്യം ഞങ്ങൾ യമനിൽ നിന്ന് യമനി എയർവേസിൽ സനയിൽ ജിബൂട്ടി എന്ന് പറഞ്ഞ next country, neighbouring country of Sanaa, അവിടുന്ന് first evacuation by Yemeni Airlines. അവിടെ around ten hours transit hours. Then അവിടുന്ന് ഞങ്ങളെ ഖത്തർ എയർവേസിൽ to Doha, then from Doha to Trivandrum or Cochin, depends upon the person. അവിടുത്തെ സിറ്റുവേഷൻ വളരെ മീൻസ് ക്രിട്ടിക്കലാണ്. പിന്നെ സൗദി അറേബ്യയുടെ എയർ ടാർഗറ്റിങ്സ് ഉണ്ട്. It start from six o'clock in the night, it continue till early morning six six to six, twelve hours ആണ് ഫൈറ്റിംഗ് ഉണ്ട് ഉള്ളത്. Day time it is okay, cool, there is no nothing. Day time problem ഒന്നുമില്ല. വൈകിട്ട് സൺസെറ്റ് കഴിയുമ്പോഴാണ് എയർ സ്ട്രൈക്ക് തുടങ്ങുന്നത്, അൺടിൽ മോർണിംഗ് സൺറൈസ്.
നിങ്ങൾ താമസിക്കുന്നിടത്ത് വല്ലതും ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
അറൗണ്ട് ഒരു five kilometre six kilometres Sanaa is surround by mountains. അപ്പം നമുക്ക് മൗണ്ടനിലാണ് ടാർഗറ്റ് ചെയ്യുന്നത്. Rebels are in the mountains, so they are targeting the mountains you know Actually, uh, from the embassy informed every people, okay, but initially, you know, it's we have to pay the ticket and we have to come. So those who are uh, those who have money, you came first. Other people are standing in the airport, you know. I, and, uh, Indian ഗവൺമെന്റും കേരള സർക്കാരും പറഞ്ഞിട്ടാണ് തോന്നുന്നു ഇന്ത്യൻ എംബസി ഇടപെട്ടിട്ട് യമനി എയർവേസുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് ഒരു ഫ്ലൈറ്റ് നമുക്ക് വേണ്ടി ഇട്ടത്.
അതിനപ്പുറത്ത് സാമ്പത്തികമായ എന്തെങ്കിലും സഹായങ്ങൾ ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
എ- എൻ്റെ അറിവിലില്ല, എനിക്കറിയത്തില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. ഇനി വേറെ ആർക്കെങ്കിലും കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ആക്ച്വലി ഞാൻ എൻ്റെ കമ്പനി ദുബായ് ബേസ്ഡ് കമ്പനിയാണ്. അവിടെ ഞാനൊരു ഇന്ത്യനെ വർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ കമ്പനി ഇനീഷ്യേറ്റീവ് എടുത്താണ് എന്നെ എക്സിറ്റ് അടിച്ച് എന്നെ അവിടുന്ന് ലിഫ്റ്റ് ചെയ്തത്.